തെരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണത്തിൽ രാഹുലിനെ പിന്തുണച്ച് തരൂർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകണം. തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാദത്തിൽ പ്രതികരിച്ച് ശശി തരൂർ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകണമെന്ന് ശശി തരൂർ എക്സിലൂടെ ആവശ്യപ്പെട്ടു. നമ്മുടെ ജനാധിപത്യം വളരെ പ്രാധാന്യമുള്ളതാണെന്നും അതിന്റെ വിശ്വാസ്യത അശ്രദ്ധ കൊണ്ടോ കാര്യപ്രാപ്തി ഇല്ലായ്മ കൊണ്ടോ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും വിഷയം പരിശോധിക്കണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പങ്കുവച്ച തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ് തരൂർ എക്സിൽ കുറിച്ചത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിക്കും ഇടയിലെ തർക്കം രൂക്ഷമാവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യദ്രോഹം നടത്തുന്നുവെന്ന് ഇന്ന് പുറത്തുവിട്ട വീഡിയോയിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചു. ബീഹാറിലെ എസ് ഐ ആറിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പരാതി നൽകാൻ രാഹുൽ കാത്തിരിക്കുകയാണെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ പരിഹസിച്ചു. വിജയിക്കാമായിരുന്ന പല തെരഞ്ഞെടുപ്പുകളും പരാജയപ്പെട്ടതോടെയാണ് താൻ അന്വേഷണം തുടങ്ങിയതെന്ന് പുറത്തുവിട്ട വീഡിയോയിൽ രാഹുൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു മണ്ഡലം പഠിക്കാൻ തന്നെ ആറുമാസമെടുത്തു. ഈ സാഹചര്യത്തിൽ കമ്മീഷൻ ഉടൻ വോട്ടർമാരുടെ പട്ടികയുടെ ഡിജിറ്റൽ ഡേറ്റ കൈമാറണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ ഇന്ത്യ സഖ്യം അണിനിരക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസും രാഹുൽ ഉന്നയിച്ച വിഷയങ്ങളെ പിന്തുണച്ചു. അതേസമയം രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകിയില്ലെങ്കിൽ മാപ്പ് പറയണം. രാഹുൽ നേരിട്ട് ഒരു വിഷയത്തിനും ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി.